സംസ്ഥാനത്തെ ചെറുകിട കർഷകർക്ക്, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വാങ്ങുന്നവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിൻ്റെ വിതരണം സർക്കാർ ആരംഭിക്കുകയാണ്. ഇനി മുതൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുമായിട്ട് ബന്ധപ്പെട്ട, അതോടൊപ്പം തന്നെ നമ്മളുടെ വിളനാശവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ അപേക്ഷകളെല്ലാം പരിഗണിക്കണമെങ്കിൽ ഇനി മുതൽ ഈ ഫോട്ടോ പതിച്ച നമ്മളുടെ തിരിച്ചറിയൽ കാർഡ്, നമ്മളുടെ ഐഡൻറ്റിറ്റി കാർഡ് നമ്മൾ കാണിക്കേണ്ടി വരും. എല്ലാ ആനുകൂല്യങ്ങൾക്കും ഒരു ഏകീകൃത രേഖ എന്ന രീതിയിലേക്ക് ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡുകൾ മാറുകയാണ്. സംസ്ഥാനത്തെ കൃഷി വകുപ്പുമായിട്ട് സംയോജിപ്പിച്ച ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ, അതായത് ഈ മാസം 9-ാം തീയതിയാണ് ഔദ്യോഗിക തല ഉദ്ഘാടനം നടക്കുന്നത്. 25,000-ത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ വിതരണം നടക്കുക. സർക്കാരിൻ്റെ 100 ദിന കർമ്മ പദ്ധതികളോടനുബന്ധിച്ചാണ് ആദ്യഘട്ടത്തിൽ 25,000, കാൽ ലക്ഷത്തോളം കർഷകർക്ക് ഈ തിരിച്ചറിയൽ കാർഡ് കൈമാറുന്നത്. അതിനുശേഷം ബാക്കിയുള്ള കർഷകരെല്ലാം ബന്ധപ്പെട്ട പോർട്ടലുകളിൽ രജിസ്റ്റർ ചെയ്ത് കാർഡുകൾ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അവർക്ക് കാർഡുകൾ സർക്കാർ വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും. അതല്ല എങ്കിൽ നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ എന്നിവിടങ്ങളിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ ഐഡന്റിറ്റി കാർഡുകൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന രീതിയായിരിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു തീരുമാനമാണ് നടത്തപ്പെടുന്നത്. 2023 അതായത് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അറിയിച്ചതുപോലെ നമ്മളുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ കർഷകർക്ക് കൃത്യസമയത്ത് ലഭിക്കുന്നതിന് ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ നൽകുമെന്ന് മുൻപ് തന്നെ സർക്കാർ അറിയിച്ചിരുന്നു. അത് ഈ വർഷമാണ് ഇപ്പോൾ നടപ്പിലാകുന്നത്. അപ്പോൾ കർഷകരുടെ വ്യക്തിഗത വിവരങ്ങളോടൊപ്പം തന്നെ നമ്മളുടെ കൃഷിഭൂമിയുടെ വിവരങ്ങളെല്ലാം എയിംസ് പോർട്ടലിലേക്ക് നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടാവണം. അങ്ങനെ സമർപ്പിച്ച കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ കാർഡിൻ്റെ വിതരണം നടക്കുക. ഇതോടൊപ്പം തന്നെ കതിർ എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിൻ്റെ കാർഷിക വികസന വകുപ്പിൻ്റെ ഒരു ആപ്ലിക്കേഷൻ കൂടിയുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ smartphone ഇലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയും വേണം. അങ്ങനെയൊക്കെ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഇത് ലഭ്യമാക്കുന്നത്. 41 ലക്ഷത്തോളം കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നാണ് നിലവിൽ പോർട്ടലിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഈ 41 ലക്ഷം വരുന്ന കർഷകരും ഈ ഒരു കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ കാർഡിന് വേണ്ടി അപേക്ഷിക്കേണ്ടതായിട്ട് വരും. ആദ്യഘട്ടത്തിൽ ഉദ്ഘാടനം എന്ന നിലയിലാണ് സെപ്റ്റംബർ മാസം 9-ാം തീയതി ഈ കാർഡുകളുടെ വിതരണം നടക്കുക, 25,000-ത്തോളം വരുന്ന കർഷകർക്ക്. ബാക്കിയുള്ളവർക്ക് അവർ രജിസ്ട്രേഷനൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതായത് പല കർഷകരും നമ്മളുടെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ എയിംസ് പോർട്ടലിലേക്ക് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന വിവരം. അതുകൊണ്ട് തന്നെ കർഷകർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. അതോടൊപ്പം തന്നെ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ കൂടിയൊക്കെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടി വരും. കർഷകർക്ക്, യഥാർത്ഥ കർഷകർക്ക് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് നൽകുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ ഒരു സംവിധാനങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നമ്മളുടെ സമീപമുള്ള കൃഷിഭവനിലേക്ക് പല ആവശ്യങ്ങൾക്കും വയ്യാഴികയുള്ള വ്യക്തികൾ ഉൾപ്പെടെ ബുദ്ധിമുട്ടി എത്തിച്ചേരുന്ന സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നു. അത് നമ്മൾ ഫോൺ വഴിയൊക്കെ ആപ്ലിക്കേഷൻ വെക്കുന്ന രീതിയിലേക്ക്, അതോടൊപ്പം തന്നെ ഫോൺ വഴി തന്നെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന ഒരു സംവിധാനമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ തുടർന്ന് നമ്മുടെ ചാനൽ വഴി ഉണ്ടാകും.
ഇപ്പോൾ ഈ അറിയിപ്പുകൾ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.